Devadharuവിലേക്ക് ഏവർക്കും സ്വാഗതം. വൈശാഖ പൗർണമിയാണ് തിങ്കളാഴ്ച. ദുർഗാദേവിക്കും ഗണപതി ഭഗവാനും ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ദിവസമാണ്. അന്നേ ദിവസം ഞാൻ ഈ പറയുന്ന വ്രതങ്ങളൊക്കെ എടുത്ത് ഈ പൂജകളൊക്കെ ചെയ്താൽ ഗണപതി ഭഗവാനും ദുർഗാദേവിയും ഒരുപോലെ പ്രസാദിക്കും. വളരെയധികം അനുഗ്രഹം ലഭിക്കുന്ന ഒരു ദിവസമാണ് അന്നത്തെ വൈശാഖ പൗർണമി. പൊതുവെ എല്ലാ പൗർണമിക്കും ദുർഗാപ്രീതി പ്രധാനമുള്ള ദിവസമാണ്. ദുർഗാക്ഷേത്രങ്ങളിലെ ഐശ്വര്യ പൂജ പൗർണമി സന്ധ്യകളിൽ വലിയ വിശേഷമാണ്. മിക്ക ദുർഗാക്ഷേത്രങ്ങളിലും ശിവക്ഷേത്രങ്ങളിലും പൗർണമി അതിവിശേഷം ആയതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് നോക്കാം. പരമശിവൻ ചന്ദ്രകലാധാരനായത് തന്നെയാണ് അതിന് കാരണം. വിളക്കുപൂജ എന്ന പേരിലും ഈ പൂജ അറിയപ്പെടുന്നു. ഐശ്വര്യ പൂജയിൽ കൂടുതലും ഈ സ്ത്രീകളാണ് സാധാരണ പങ്കെടുക്കാറ്. ഐശ്വര്യ സമൃദ്ധിയാണ് ബലം. ഇത്തവണ ക്ഷേത്രങ്ങളിൽ പൗർണമി പൂജയും ഐശ്വര്യ പൂജയും നടക്കുന്നത് മെയ് 12 തിങ്കളാഴ്ചയാണ്. വൈശാഖ മാസത്തിലെ ഈ പൗർണമി ദുർഗാദേവിക്കും മാത്രമല്ല ഗണപതി ഭഗവാനും അതിവിശേഷമാണ്. വിനായക പൗർണമി എന്നും ഈ വ്രതം ഈ ദിവസം അറിയപ്പെടുന്നു. അന്നേ ദിവസം വ്രതം പാലിച്ച് ധാരാളം ഭക്തജനങ്ങൾ അന്നേ ദിവസം വ്രതം നോറ്റ് ആ ഒരു ദിവസം വിനായകനെ സ്തുതിക്കുന്നു. ശ്രീകൃഷ്ണൻ്റെ ഉപദേശ അനുസരണം വിനായക പൗർണമി വ്രതമെടുത്താണ് കുചേലൻ ദാരിദ്ര്യമുക്തി നേടിയതെന്നൊരു ഐതിഹ്യം നിലവിലുണ്ട്. ഐശ്വര്യവും ധനവർദ്ധനവും ആണ് വിനായക പൗർണമി വ്രതത്തിൻ്റെ ഫലം. വൈശാഖ മാസത്തിൽ പൗർണമിയും വിശാഖ നക്ഷത്രവും ഒത്തുചേർന്ന ദിനമാണ് ബുദ്ധപൂർണിമയായിട്ട് ആചരിച്ചു വരുന്നത്. ഗൗതമ സിദ്ധാർത്ഥൻ ശ്രീബുദ്ധനായി ജ്ഞാനോദയം നേടിയ ദിവസമാണ് അന്നേ ദിവസം. ദുർഗാ ഭഗവതിയുടെ പ്രീതി നേടാൻ പൗർണമി വ്രതമെടുക്കുന്നത് ഉത്തമമാണ്. ചന്ദ്രൻ പൂർണ്ണബലം നേടുന്ന പൗർണമി നാളിൽ ചന്ദ്രദശാദോഷം അനുഭവിക്കുന്നവരും ജാതകവശാൽ ചന്ദ്രന് ബലക്കുറവുള്ളവരുമൊക്കെ ഈ വ്രതം അനുഷ്ഠിക്കണം. ഇക്കൂട്ടർ ദുർഗാ ഭഗവതിയെ ഉപാസിച്ച് പ്രീതിപ്പെടുത്തിയാൽ എല്ലാ ജീവിത ഐശ്വര്യങ്ങളും മനഃശക്തിയും ഒക്കെ അവർക്ക് നേടാൻ സാധിക്കും. സങ്കീർണമായ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മോചനം നേടാനും പ്രതിസന്ധികളിൽ അതിജീവിക്കുവാനും രോഗശമനത്തിനും ഐശ്വര്യവർദ്ധനവുമൊക്കെ പൗർണമി വ്രതം എടുക്കാം. പൗർണമി വ്രതം ഒരിക്കലായും പൂർണ്ണ ഉപവാസമായും ഒക്കെ ആചരിക്കാം. പതിവ് വ്രതനിഷ്ഠകളെല്ലാം തന്നെ പാലിക്കണം. ചിലർ ഈ പൗർണമി ദിവസം മൗനവ്രതമൊക്കെ എടുക്കാറുണ്ട്. ഇനി തലേ ദിവസം ഉച്ചയ്ക്ക് മാത്രം അരിയാഹാരം കഴിച്ച് രാത്രിയിൽ ഉപവസിച്ച് അല്ലെങ്കിൽ പഴങ്ങളോ ഒക്കെ കഴിച്ച് വ്രതമെടുക്കുന്നവർ പൗർണമി നാളിൽ ഉദയത്തിന് മുമ്പ് കുളിച്ച് ശുദ്ധമായിട്ട് വിളക്ക് തെളിയിച്ച് ഗണപതി ഭഗവാനെ വണങ്ങണം. തുടർന്ന് ദേവീ സ്മരണയോടെ നെറ്റിയിൽ കുങ്കുമം ചാർത്തി ദുർഗാ ഭഗവതിയെ പ്രാർത്ഥിക്കണം. ദുർഗാ മന്ത്രങ്ങളും ലളിതാ സഹസ്രനാമവും ഒക്കെ ജപിക്കുന്നത് ഐശ്വര്യദായകമാണ്. രാവിലെയും വൈകിട്ടും ദുർഗാക്ഷേത്ര ദർശനം നടത്തി കഴിവിനൊത്ത വഴിപാടുകളൊക്കെ നടത്തണം. പൗർണമി സന്ധ്യയ്ക്ക് ക്ഷേത്ര ദർശനം നടത്തുക. അത് പണ്ട് തൊട്ടേ വിശ്വസിച്ച് വരുന്ന ഒരു കാര്യമാണ്. അന്ന് സന്ധ്യയ്ക്ക് വിളക്ക് പൂജയോടെ പൗർണമി വ്രതം പൂർണ്ണമായിട്ടും പൂർണ്ണമാകും. അതുപോലെ തന്നെ കറുകമാലയും ഗണപതിക്ക് സമർപ്പിക്കുക. ഏറ്റവും ഇഷ്ടമുള്ളൊരു വഴിപാടാണ് കറുകമാല. അതുപോലെ ഭൂമിയിലെ സകല ചരാചരങ്ങളെയും ചന്ദ്രൻ്റെയും വൃദ്ധിക്ഷയങ്ങളൊക്കെ ബാധിക്കാറുണ്ട്. വേലിയേറ്റത്തിനും വേലിയിറക്കത്തിനും ഇതുമായിട്ട് വളരെയധികം ബന്ധമുണ്ട്. അമാവാസി ദിവസം മാനസിക വിഷമങ്ങളും മനപ്രയാസവും ആസ്മ പോലുള്ള രോഗങ്ങളൊക്കെ ചില ആളുകൾക്ക് വല്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കും. എന്നാൽ പൗർണമി അവർക്ക് ആനന്ദദായകമാണ്. അവർക്ക് വളരെയധികം രോഗശമനം തരുന്ന ദിവസമാണ്. അതിനാൽ തന്നെ അന്ന് നവോന്മേഷം കൈവരുവാൻ വേണ്ടി ലളിതാ സഹസ്രനാമം ജപിക്കുക. രോഗശാന്തിക്ക് ഏറ്റവും ഉത്തമമാണ് ലളിതാ സഹസ്രനാമം. പ്രത്യേകിച്ചും ആസ്മ പോലുള്ള രോഗങ്ങളൊക്കെ മാറുന്നതിന് ഈ പൗർണമി നാളിലെ, വൈശാഖത്തിലെ പൗർണമി നാളിലെ ദുർഗാദേവിയെയും ഗണപതി ഭഗവാനെയും ഒക്കെ പ്രാർത്ഥിച്ച് ലളിതാ സഹസ്രനാമവും ഗണപതി സ്തുതികളുമൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചാൽ അതിൻ്റെ ഫലം ഇരട്ടി ഫലമാണ്, ഏറ്റവും ഐശ്വര്യദായകമാണ്. അത് എല്ലാവരും അനുഷ്ഠിക്കുക. ഏവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ഒരു പുതിയ അധ്യായത്തിൽ വരും വരെ നന്ദി, നമസ്കാരം.